പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലിജു. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെ ഞാനിന്ന് ഈ പരിചയപ്പെടുത്തുന്ന വീടുള്ളത് വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരിക്കടുത്ത് ചീരാൽ എന്ന സ്ഥലത്താണ്. 10 സെന്റ് സ്ഥലത്താണ് അതിമനോഹരമായിട്ടുള്ള ഈ വീട് ഇവർ നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിൻ്റെ മുറ്റമൊക്കെ ഇന്റർലോക്ക് പതിച്ചിട്ടുണ്ട്. ഈ വീട്ടിലാകെ 3 ബെഡ്റൂമുകളാണുള്ളത്. താഴത്തെ നിലയിൽ 2 ബെഡ്റൂമും അപ്സ്റ്റെയറിൽ ഒരു ബെഡ്റൂമുമാണുള്ളത്. നല്ല വലിപ്പമുള്ള സിറ്റ് ഔട്ട്, അതേപോലെ തന്നെ വലിപ്പമുള്ള ലിവിങ് ഹാൾ, ഡൈനിങ് ഹാൾ, അതേപോലെ തന്നെ നല്ലൊരു കിച്ചൺ, കിച്ചണോട് ചേർന്ന് തന്നെ നല്ലൊരു വലിപ്പമുള്ള വർക്ക് ഏരിയ. അപ്സ്റ്റെയറിലാണെങ്കിൽ അതേപോലെ തന്നെ ഒരു ബെഡ്റൂം, നല്ല വർക്ക് ഏരിയ, ബാൽക്കണി എല്ലാമുള്ളൊരു സൂപ്പർ വീട് തന്നെയാണ് ഞാൻ നിങ്ങളെ ഈ വീഡിയോയിലൂടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല സൗകര്യമുള്ള വീടാണ്. ഈ കാണുന്നത് വീടിൻ്റെ സിറ്റ് ഔട്ടാണ്. വലിപ്പമുള്ള സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നത് ലിവിങ് ഹാളാണ്. വലിപ്പമുള്ള ലിവിങ് ഏരിയ ആണ് ഈ വീടിന് വേണ്ടി കൊടുത്തിരിക്കുന്നത്. നമുക്കിനി ഈ വീട്ടിലെ ഡൈനിങ് ഏരിയ ഒന്ന് കാണാം. ഈ കാണുന്നതാണ് ഡൈനിങ് ഏരിയ. വലിപ്പമുള്ള ഡൈനിങ് ഏരിയയും ലിവിങ് ഏരിയയുമാണ് ഉള്ളത്. നമുക്കിനി ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് ഫസ്റ്റത്തെ ബെഡ്റൂം. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. നല്ല വലിപ്പമുള്ള അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ് ഈ ബെഡ്റൂമിന് വേണ്ടി ഇവർ കൊടുത്തിരിക്കുന്നത്. നമുക്കിനി രണ്ടാമത്തെ റൂമിലേക്ക് പോവാം. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ബെഡ്റൂമിനോട് ചേർന്നൊരു വാഷ് ബേസിനും കണ്ണാടിയും കൊടുത്തിട്ടുണ്ട്. ഇത് ഈ കാണുന്നത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. അറ്റാച്ച്ഡ് ബാത്റൂം എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ ബാത്റൂം, നല്ല വലിപ്പമുള്ള ബാത്റൂം തന്നെയാണ്. ഇത് കിച്ചണാണ്. കിച്ചൺ കബോർഡുകളൊക്കെ കൊടുത്ത് ഭംഗിയായി ചെയ്തിരിക്കുന്ന കിച്ചണാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇത് വർക്ക് ഏരിയ. കിച്ചണോട് ചേർന്നുള്ള വലിപ്പമുള്ള വർക്ക് ഏരിയ ആണ് ഈ കാണുന്നത്. നമുക്കിനി അപ്സ്റ്റെയറിലേക്ക് പോവാം. രണ്ടാം നിലയിലേക്ക് പോവാം. സ്റ്റെയർ കേസിന്റെ വർക്കൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഹാൻഡ് റെയിലിന്റെ വർക്ക് സ്റ്റീലിലാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ അപ്സ്റ്റെയറിലെത്തി. ഇവിടെ ചെറിയൊരു പാസേജാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ബെഡ്റൂം കാണാം. ഇതാണ് ബെഡ്റൂം. അപ്സ്റ്റെയറിൽ ആകെയുള്ളൊരു ബെഡ്റൂമാണിത്. ആകെ ഒരു ബെഡ്റൂം മാത്രമാണുള്ളത്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഇനിയൊരു ബാൽക്കണിയും ഒരു വർക്ക് ഏരിയയും കൂടെ കാണാം. നമുക്ക് ആദ്യം വർക്ക് ഏരിയ കാണാം. ഈ കാണുന്നതാണ് അപ്സ്റ്റെയറിലുള്ള വർക്ക് ഏരിയ. നല്ല എന്താ പറയുക, റൂഫിംഗ് ഷീറ്റൊക്കെ ഇട്ട് ഭംഗിയായിട്ടുള്ളൊരു വർക്ക് ഏരിയ ആണ് കാണുവാനുള്ളത്. ഇവിടെ നിന്ന് നല്ല സൂപ്പർ വ്യൂ ആണ്. അഡാർ വ്യൂ, നല്ല കിടിലം വ്യൂ ഒക്കെ ലഭിക്കുന്നുണ്ട്. നല്ലൊരു വ്യൂ ലഭിക്കുന്ന ഒരു സ്ഥലത്ത് തന്നെയാണ് ഈ വീട് ഇവർ പണിതിരിക്കുന്നത്. ചോദിക്കുന്ന വില 70 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ആവശ്യക്കാർക്ക് വിളിക്കാം.